ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ക്ഷണിച്ചതനുസരിച്ച് ഇന്നലെ ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ ബാംഗ്ലൂരിലെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പ്രവേശിച്ച ഡോക്ടർ സി ജെ റോയ് മൂന്ന് പത്തോടുകൂടി തന്റെ ക്യാബിനിലേക്ക് കയറിയിട്ട് ഒപ്പമുണ്ടായിരുന്ന എം ഡിയോട് ഒന്ന് പുറത്തു പോകണം, എനിക്ക് മാതാവിനോട് സംസാരിക്കണമെന്ന്, ഫോണിൽ സംസാരിക്കണമെന്ന് പറയുകയും മിസ്റ്റർ ജോസഫ് അദ്ദേഹം പുറത്തേക്ക് വരികയും ചെയ്തു. പിന്നെ അകത്ത് തന്നെ മറ്റൊരു ക്യാബിനിലേക്കാണ് ഡോക്ടർ സി ജെ റോയ് പ്രവേശിച്ചത്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും കാണാതിരുന്നപ്പോൾ എം ഡി പോയിട്ട് മുട്ടി വിളിക്കുന്നു. പക്ഷെ അകത്ത് നിന്ന് ആ ക്യാബിൻ ലോക്ക് ചെയ്തിരിക്കുന്നു. പിന്നെ തല്ലിപ്പൊളിച്ച് അകത്തേക്ക് കയറുമ്പോഴാണ് അറിയുന്നത് അദ്ദേഹം കസേരയിലിരിക്കുന്ന നിലയിൽ ചെസ്റ്റ് മുഴുവനും ബ്ലഡുമായിട്ട് ഇരിക്കുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. പെട്ടെന്ന് ആംബുലൻസിനെ വിളിക്കുന്നു. നാല് മണിയോടുകൂടി ആശുപത്രി എത്തിക്കുന്നു. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ തന്നെ ആൾ മരിച്ചിരിക്കുന്നു എന്ന വിവരമാണ് അറിയുന്നത്. അപ്പോൾ ഈ രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ ഉദ്യോഗസ്ഥരുമായിട്ട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചില ഡോക്യുമെൻസിൽ ഒപ്പിടണമെന്നാവശ്യപ്പെടുകയും ചെയ്തതായിട്ടാണ് കൂടെയുള്ളവർ പറയുന്നതെന്ന് ഇന്നിപ്പോൾ റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും ഭാര്യയും മകനും ഇന്ന് വെളുപ്പിന് ബാംഗ്ലൂർ എത്തുകയും ശവസംസ്കാര ചടങ്ങുകളൊക്കെ നാളത്തേക്ക് മാറ്റിവെച്ച കാര്യം അറിഞ്ഞിരിക്കുമല്ലോ. അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ടത് വളരെ സജീവമായി നടത്താൻ വേണ്ടി ഗവൺമെൻറ് സംവിധാനങ്ങൾ മുന്നോട്ട് വരികയും ചെയ്തിരിക്കുകയാണ്. ഏതായാലും ഗൾഫിൽ, പ്രത്യേകിച്ച് ദുബായിൽ അദ്ദേഹത്തെ അറിയാവുന്നവർക്കൊന്നും ഇനിയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇത് മാറിയിരിക്കുന്നു. ഒരു കാര്യം നമ്മളെല്ലാം പൊതുവെ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമുക്കൊരു പ്രതിസന്ധി ഘട്ടം, എല്ലാ പ്രവാസികളും ഓരോ തരത്തിൽ സാമ്പത്തികമായിട്ടും അല്ലാത്തതുമൊക്കെയായിട്ടുള്ള മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നമ്മളിതിനെയൊക്കെ തരണം ചെയ്ത എത്രയോ ആളുകൾ വീണ്ടും ജീവിതത്തിലേക്ക് അതിശക്തമായി അവരവരുടെ മേഖലകളിലേക്ക് കടന്നു വന്നവർ, അവരുടെയൊക്കെ വിജയചരിത്രം നമ്മുടെ മുന്നിലുള്ളപ്പോൾ ഇത്രയും നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് എല്ലാവരോടും വളരെ നല്ല സൗഹൃദം സൂക്ഷിച്ചിരുന്ന ഡോക്ടർ സി ജെ റോയ് ഇങ്ങനെ ഒരു നിമിഷത്തിൽ ഒരുപക്ഷെ എന്തെങ്കിലും ബോധ്യപ്പെടുത്താൻ കഴിയാത്ത നിമിഷങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് കവർ ചെയ്യാൻ തക്ക എല്ലാ ശേഷിയുമുള്ള, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മോടൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന, നമുക്കൊക്കെ പ്രേരണ നൽകിക്കൊണ്ടിരുന്ന ഒരാളാണ് ഇങ്ങനെ ഒരു നിമിഷം സ്വയം ഹത്യയിലേക്ക് പോയിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മുടെ പ്രശ്നങ്ങളെ മറികടക്കാൻ സഹായിക്കുന്നില്ല ഇത്തരം പ്രവർത്തനങ്ങൾ എന്ന കാര്യം നമ്മളൊക്കെ ഒന്ന് തിരിച്ചറിയണം. നമ്മളെല്ലാവരും സംസാരിക്കുന്ന ഞങ്ങളും ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട പ്രേക്ഷകരും എല്ലാ അർത്ഥത്തിലും ഓരോ നിമിഷവും ഓരോ സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നവരല്ലേ? അപ്പോൾ അതിനൊക്കെ പരിഹാരമായി നമ്മളിങ്ങനെ മരണത്തിലേക്ക് സ്വയം നടന്നു നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുതേ എന്ന് മാത്രം ഈ സംഭവത്തെ മുൻനിർത്തി, ഏതു സംഘർഷം വന്നാലും ആ ഒരു ഇരുട്ടിനെല്ലാം ഒരു വെളിച്ചമുണ്ടാകും എന്ന് കരുതി, ഏതൊരു സന്ധ്യയ്ക്കും രാത്രിക്കും ശേഷം വീണ്ടും സൂര്യൻ ഉദിക്കും എന്നതൊക്കെ ക്ഷമയോടുകൂടി കണക്ക് കൂട്ടി മുന്നോട്ട് പോകണം. ഓരോരുത്തരുടെയും കാര്യത്തിൽ അത് പാലിച്ചിരിക്കണം. ആ പ്രതീക്ഷ കൈവിടരുതേ എന്ന് മാത്രം സന്ദർഭവശാൽ ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നു.
ഇന്ന് ഇറാനിലെ ബന്ദർ അബ്ബാസ് എന്ന സിറ്റിയിൽ ഒരു എട്ട് നില കെട്ടിടത്തിൽ അതിശക്തമായ ബോംബ് സ്ഫോടനം പോലെ ഒരു സ്ഫോടന ശബ്ദം കേട്ടു എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. എന്താണ് അതിൻ്റെ കാരണം? ആരാണ് ഇങ്ങനെ സ്ഫോടന ശബ്ദത്തിന് കാരണമായ സന്ദർഭങ്ങൾ ഉണ്ടാക്കിയത്? ബോംബാണോ മറ്റെന്തെങ്കിലുമാണോ? ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായ വിവരം ഇതുവരെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ വിവരം തന്നെ ലോകം അറിയുന്നത്. രണ്ട് ഫ്ലോറുകൾ അപ്പാടെ നശിച്ചതായിട്ട് റിപ്പോർട്ടുണ്ട്. ചുറ്റുവട്ടത്തുള്ള ഒരുപാട് വാഹനങ്ങൾക്ക് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്. ചില ആളുകൾക്ക് പരിക്ക് പറ്റിയതായും അവരെ ആശുപത്രിയിലാക്കിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. ബന്ദർ അബ്ബാസ് എന്ന് പറയുന്നത് നമ്മുടെ ദുബായ്, ഷാർജ, അജ്മാൻ, റാസൽഖൈമ കടൽ പ്രദേശമുണ്ടല്ലോ, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ആ ഒരു അറേബ്യൻ ഗൾഫിൻ്റെ കോസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് കാണാവുന്ന സ്ഥലമാണ് ബന്ദർ അബ്ബാസ്. ആ സ്ഥലത്ത്, ആ സിറ്റിയിൽ മൊഅല്ലിം ബൊളിവാർഡ് എന്ന സ്ഥലത്താണ് ഇങ്ങനെ ഒരു എട്ട് നില കെട്ടിടത്തിൽ പൊട്ടിത്തെറി ഉണ്ടായത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നത്. അത് ബോംബാണോ വ്യക്തമായിട്ടറിയില്ല. പക്ഷേ ബോംബ് പോലത്തെ എന്തെങ്കിലും കാര്യങ്ങളാകാം പൊട്ടിത്തെറിച്ചത് എന്ന നിഗമനത്തിലാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. അന്വേഷണം സജീവമായി നടക്കുകയാണ്. ഇതിനിടയിൽ ഇറാന്റെ സൈനിക ശക്തി പറയുന്നത് ഇസ്രായേലിനെയും അമേരിക്കയും ശരിയാക്കാൻ വേണ്ടിയുള്ള സർവ്വ നടപടികളും ഞങ്ങളിതാ സജ്ജമാക്കി വച്ചിരിക്കുന്നു. ഒരാക്രമണമുണ്ടായാൽ ശക്തമായി ഞങ്ങൾ എവിടേക്ക് തിരിച്ചടിക്കുമെന്നുള്ള റിപ്പോർട്ടൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, ഞങ്ങൾ ചെയ്തിരിക്കും, എല്ലാം റെഡിയാണ് എന്ന രൂപത്തിൽ ഇറാനും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ മുപ്പത്തിയൊന്നാം തീയതി ശനിയാഴ്ചയും നമ്മൾ കാണുന്നത്, കേൾക്കുന്നത്. യു എ ഇയുടെ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു കണക്ക് പുറത്തു വന്ന ദിവസം എന്ന രൂപത്തിൽ ഈ ജനുവരി മുപ്പത്തൊന്നിനെ നമ്മൾ കാണണം. യു എ ഇയുടെ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum ദാ ഒരു കണക്ക് പറഞ്ഞിരിക്കുന്നു. ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ എണ്ണ ഇതര ട്രേഡിൻ്റെ ആ വരുമാനം മൂന്ന് ദശാംശം എട്ട് ട്രില്യൺ ദർഹം എന്ന് വെച്ചാൽ ഒരു ട്രില്യൺ ഡോളറിനേക്കാൾ കൂടുതൽ. ഈ ബി എന്ന് വെച്ചാൽ നൂറ് കോടിയും ടി ട്രില്യൺ എന്ന് വെച്ചാൽ ലക്ഷം കോടിയുമാണല്ലോ. അങ്ങനെയാണെങ്കിൽ മൂന്ന് ദശാംശം എട്ട് ലക്ഷം കോടി ദർഹത്തിൻ്റെ നോൺ ഓയിൽ ഫോറിൻ ട്രേഡ് നടന്നിരിക്കുന്ന വർഷമാണ് ഇത്. രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ നടത്തണം എന്ന് വിചാരിച്ചിരുന്നത് ആറ് കൊല്ലം മുമ്പേ തന്നെ യു എ ഇ എത്തിയിരിക്കുന്നു എന്ന് സന്തോഷ വർത്തമാനം അദ്ദേഹം അറിയിച്ചിരിക്കുകയാണ്. ഞങ്ങളും അഭിനന്ദനങ്ങൾ നേരുന്നു. ഈ രാജ്യത്തിൻ്റെ ശക്തി നോൺ ഓയിൽ ഫോറിൻ ട്രേഡിലൂടെ ലോകത്തിന് മുന്നിൽ ഏറ്റവും വലിയ ശക്തികളിലൊന്നായി നിലകൊള്ളാനുള്ള ശേഷിയുണ്ട് എന്ന് വീണ്ടും കാണിച്ചിരിക്കുകയാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. സ്വർണ്ണവില പെട്ടെന്നൊന്ന് ഇടിഞ്ഞു താന്നപ്പോൾ കയ്യിലുള്ള സ്വർണം കൊടുക്കാൻ പോകുന്നു, വീണ്ടും വാങ്ങാൻ പോകുന്നു.
ഒരുപാട് ആളുകൾ സ്വർണം വിൽക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. വീണ്ടും വീണ്ടും കുറയുമോ? അങ്ങനെയൊന്നും പരിതപിക്കാൻ പറ്റാത്ത ഒന്നാണ് സ്വർണമെന്ന് മനസ്സിലാക്കിയാൽ അല്പം ക്ഷമയോടെ കാത്തിരുന്നാൽ വീണ്ടും വില കയറി വരും എന്നാണ് പൊതുവെ നിരീക്ഷകർ പറയുന്നത്. എന്നാൽ അത്യാവശ്യം കാശാക്കാമെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാങ്ങി വെച്ചിരുന്നവർക്ക് സ്വാഭാവികമായിട്ടും ഒരു ചെറിയ പനി അനുഭവപ്പെടാം. ഒരു ഗ്രാമിന് ഏതാണ്ട് എഴുപത്തഞ്ച് ദിർഹത്തിൻ്റെ കുറവ് ഇന്ന് മാത്രം പ്രകടമായി എന്ന റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിൽക്കാൻ പായുന്നവരുടെ എണ്ണം കൂടുകയാണെന്നും മാർക്കറ്റ് റിപ്പോർട്ട് പറയുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Areen Bakers, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Fira Foods, Dhanvantari Ayurveda, Alusud Cargo, Gold Star Rent-A-Car, Ayurmana Ayurveda, Doctor Rasina Ayurvedic Clinic, Ain Golden Diamonds, Choco World, Abu Dhabi.